അല്ല, നിങ്ങളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് മൊബൈൽ ഫോണിൽ പണ്ടത്തെ അത്രയും സ്പീഡില്ല, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ നെറ്റ്വർക്ക് സ്പീഡ് കുറവാണെന്നുള്ളത്. അത് പല കാരണം കൊണ്ട് നമ്മളെ മൊബൈൽ ഫോണിൻ്റെ നെറ്റ്വർക്ക് സ്പീഡും ഫോണിൻ്റെ സ്പീഡും ഒക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മളെ ഫോണിൻ്റെ നെറ്റ്വർക്ക് സ്പീഡ് കൂട്ടാൻ ഒരു മാർഗമാണ്. ഇത് ഒട്ടും നെറ്റ്വർക്ക് റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ നിൽക്കണതെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അല്ല, നമുക്ക് നമ്മൾ കമ്പനിയുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചു, അവർക്ക് ഒരു പ്രശ്നം ഒന്നുമില്ല, നമുക്ക് നല്ല പെർഫോമൻസിൽ ഫോണൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓപ്ഷൻ ഒന്ന് നമ്മളെ ഞാൻ പറയും പോലെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. നല്ല സ്പീഡിൽ തന്നെ നമ്മളെ ഫോണിന് ആപ്ലിക്കേഷനൊക്കെ പറ പറക്കും. അപ്പോൾ അത് ഏത് ഓപ്ഷനാണ്, അതെങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ Devahari എന്ന് പറയുന്ന YouTube channel, MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എൻ്റെ ചാനലിൻ്റെ ബെല്ലേക്ക് നമ്മുടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആറെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ പറയും പോലെ നിങ്ങൾ സെറ്റിങ്സിൽ മാറ്റം വരുത്തുക. ചില ഫോണിൽ ഈ സെറ്റിങ്സ് വ്യത്യാസം ഉണ്ടാകും. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം ഞാൻ ടൈപ്പ് ചെയ്യും പോലെ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്യുക, DNS എന്ന് സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ private DNS settings network and internet എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇത് പല ഫോണിലും വ്യത്യാസമായിരിക്കും. വിവോ, റിയൽമി, വൺ പ്ലസ്, ഓപ്പോ എന്നുള്ള ഫോണുകളിലായിരിക്കും ഈ രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഓപ്ഷൻ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങളെ ഫോണിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ ഫോണിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെ പ്രൈവറ്റ് DNS എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലിയാണ് കിടക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ DNS വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിടാം. ഇത് കമ്പനിയുടെ DNS ആണ് കിടക്കുന്നത്. ഇനി ഞാനൊരു DNS പറഞ്ഞുതരാം, അത് നിങ്ങൾ ഉപയോഗിച്ചാലാണ് നിങ്ങൾക്ക് ഈ പ്രയോജനങ്ങളൊക്കെ കിട്ടുക. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ DNS work ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ private DNS provider custom എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഒരു DNS work ഞാൻ ഇത് ചെയ്യാണ്. ഞാൻ ടൈപ്പ് ചെയ്യും പോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യാം.
DNS ഇട്ടിട്ട് സ്പേസ് ഇടരുത്, .google. DNS ഇട്ടിട്ട് ഒരു കുത്തിടുക, ശേഷം ഗൂഗിൾ എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് ഗൂഗിളിൻ്റെ DNS പ്രൊവൈഡറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇനി ഇത് സേവ് ആവണം എന്നുണ്ടെങ്കിൽ, ഈ DNS save ആവണം എന്നുണ്ടെങ്കിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അതിനു മുമ്പ് ഈ DNS എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് ഓഫ് ആകണമെന്നുണ്ടെങ്കിൽ ഓഫ് ബട്ടൺ മുകളിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ പഴയ DNSൽ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷനും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ DNS.google എന്ന ഇത് DNS പ്രൊവൈഡറിനെ ഇത് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് സേവ് ചെയ്യുക. അത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിൽ ഈ ഗൂഗിളിൻ്റെ DNS provider set ആവുന്നതാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ പ്രൊവൈഡ് DNS custom ആ ഓപ്ഷനിൽ തന്നെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കസ്റ്റമായിട്ട് കൊടുക്കേണ്ട ഓപ്ഷൻ വരികയുള്ളൂ. അപ്പോൾ ചില ഫോണുകളിൽ ഇങ്ങനെ DNS.google എന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം, സേവ് കൊടുത്തതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഈ ചില ഫോണുകളിൽ വർക്ക് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ബെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഓപ്ഷൻ ഓൺ ചെയ്തതിന് ശേഷം സേവ് കൊടുത്തതിന് ശേഷം ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എങ്കിൽ നിങ്ങളെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴൊക്കെ പറ പറ എന്ന് വർക്ക് ചെയ്യും. കാരണം ഗൂഗിളിൻ്റെ DNS പ്രൊവൈഡറാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ മറ്റൊരു വീഡിയോയിൽ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.